ഇപ്പം ഞങ്ങളത് മഞ്ചേരിയാണ്, തിരൂരിലേക്കുള്ള യാത്രയിലാണ്. അവിടെ MI ലൈഫിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഒരു മുതൽക്കൂട്ടാണ്.
നമസ്കാരമുണ്ട്.
നമസ്കാരം, നമസ്കാരം.
ഇന്ന് എങ്ങടെ പോണ്?
ഇന്ന് തിരൂരാണ്.
എന്താ പ്രോഗ്രാം?
ഇന്ന് തിരൂര് നമ്മളുടെ GTS ആണ്. നമ്മളൊരു മെയിൻ ഗസ്റ്റ് പറഞ്ഞാൽ നമ്മളെ കളക്ടർ, സബ് കളക്ടർ ആയിട്ടുള്ള ചാർലി സാറാണ്.
ആരാണ് മെയിൻ ഗസ്റ്റ്? പോയി നോക്കല്ലേ?
എന്തായാലും നമുക്ക് പോയി നോക്കാം, ഗംഭീരാക്കാം.
അപ്പം ഞങ്ങൾ തിരൂരിൻ്റെ മണ്ണിലെത്തിയിട്ടോ. എല്ലാവരും വല്ലാത്ത എക്സൈറ്റ്മെൻറ്റിലാണ് സാറിൻ്റെ സ്പീച്ച് കേൾക്കാൻ വേണ്ടിയിട്ട്.
കോർഡിനേറ്റർ, നമ്മളുടെയൊക്കെ, നമ്മളുടെ എല്ലാവരുടെയും അപ്ലൈൻ ലീഡർ, എന്റെ പ്രിയപ്പെട്ട ഗ്രേറ്റ് ലീഡർ ചാൾസ് സാറ് കളക്ടറാണ്. കൊച്ചി ഡെപ്യൂട്ടി കളക്ടറായിട്ട് റിട്ടയർ ചെയ്ത് വീട്ടിലെത്തുമ്പോഴത്തേക്ക് my life style full time ആയിട്ട് അദ്ദേഹം ഏറ്റെടുത്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അങ്ങനെ വളരെ ശക്തമായി ഇന്ന് അനവധി ലീഡേഴ്സിനെ, റഫീഖ് സാർ പറഞ്ഞതുപോലെ അനവധി ഗ്രേറ്റ് ഗ്രേറ്റ് ലീഡേഴ്സിനെ, അദ്ദേഹത്തെക്കാൾ കഴിവുള്ള ശക്തരായ ലീഡേഴ്സിനെ ക്രിയേറ്റ് ചെയ്ത് തന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഏതാണ്ട് ഫുൾഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറെയാണ് ഞാനിവിടെ സ്വാഗതം ചെയ്യാനിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് വളരെ ശക്തമായിരിക്കണം. ഇതുവരെ ഇരുന്നത് പോലെ നിങ്ങൾ ഇരിക്കരുത്. അദ്ദേഹം ഒരു റിട്ടയർഡ് പേഴ്സൺ ആണ്, പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ എനർജിയുള്ള മനുഷ്യനാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട great and powerful CTC leader, continental team coordinator, upcoming international team coordinator Charles സാറെ വളരെ ബഹുമാനത്തോടു കൂടി ഞാൻ ആദരവോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. Please welcome Charles sir. സാറിനെ റെക്കഗ്നൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടി regional team coordinators and above ലീഡേഴ്സിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. NTC leader Rafeeq sir, അതുപോലെ തന്നെ പ്രിയപ്പെട്ട റീജിയണൽ ടീം കോർഡിനേറ്റേഴ്സ് എത്രയും പെട്ടെന്ന് please. Thank you, thank you so much, thank you leaders, thank you. നമുക്ക് വളരെ വാല്യൂബിൾ ആയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഗ്രേറ്റ് ലീഡറുടെ വാക്കുകൾക്ക് വേണ്ടി കാതോർക്കാം. Please sir.
Good evening. ഒരുപാട് സന്തോഷമുണ്ട്. ഏതാണ്ടൊരു 250-300 കിലോമീറ്റർ അകലെയാണ് എൻ്റെ വീട്. അവിടെ നിന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു സ്വീകരണം ഒരിക്കലും മറക്കില്ല. ഒരുപക്ഷെ നമ്മുടെ കമ്പനിയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടും, പക്ഷെ അതിനേക്കാൾ ഉപരി കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്തോഷം, നല്ല ജീവിതം, ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്യാനുള്ള അവസരം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്ന ഇന്ന് നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇന്ന് രഞ്ജിത് സാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
ശരിക്കും ഞാൻ ഈ ഒരു ബിസിനസ് എന്നെ പരിചയപ്പെടുത്തി, അതുകൊണ്ട് ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. ആലപ്പുഴയാണ് വീട്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർമെന്റിന് ശേഷം 2018 മാർച്ച് മുതലാണ് സജീവമായിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യാൻ തുടങ്ങിയത്. ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതില് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാല് റിട്ടയർമെന്റിന് മുമ്പ് തന്നെ ഞാൻ ഈ ബിസിനസ് ആരംഭിച്ചു. 2015 അവസാനം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ അനൂപ് സാറും അനീഷ് സാർ, ഇന്നവര് കമ്പനിയുടെ ഡയമണ്ട് റാങ്കിൽ നിന്ന് ബിസിനസ് ചെയ്യുന്നവരാണ്, വർഷങ്ങളായിട്ട് അറിയാവുന്നവരാണ്. അവർ വന്ന് പറയുമ്പോൾ ഒരിക്കലും നോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അന്ന് തിരുവല്ല അറിയാമല്ലോ അല്ലേ, കേട്ടിട്ടുണ്ടല്ലോ, തിരുവല്ല തഹസിൽദാരായിട്ട് ജോലി ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ട് എനിക്കെന്ത് പറയാമായിരുന്നു? നോ എന്ന് പറയാമായിരുന്നു. പക്ഷേ അവരോട് എനിക്ക് നോ എന്ന് പറയാൻ പറ്റില്ല, ഫാമിലി ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് തുടങ്ങി. പക്ഷെ അവരോട് ഞാനൊരു കാര്യം പറഞ്ഞു, ഇത് എന്റെ ഇപ്പോഴത്തെ പ്രോജക്റ്റ് അല്ല, ഞാൻ റിട്ടയർമെന്റിന് ശേഷം ഏറ്റെടുത്ത് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് ആണ്. അതുകൊണ്ട് ഇടയ്ക്ക് സാറേ ഇറങ്ങ് ഇറങ്ങെന്ന് പറഞ്ഞ് വരല്ലേ എന്ന് തന്നെ പറഞ്ഞു. എങ്കിലും ഞങ്ങള് ഫ്രീക്വന്റ്ലി കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളെ, കോമൺ ആയിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കളെ ബിസിനസ്സിലേക്ക് പരിചയപ്പെടുത്തി. അങ്ങനെ വന്ന ആൾക്കാരാണ് നേരത്തെ സൂചിപ്പിച്ച ശരൺകുമാർ, ഇപ്പൊ ITC ആണ്. അതുപോലെ തന്നെ മിഥുൻ വി കുമാർ ITC ആണ്, നിതിൻ ബാബു ITC ആണ്. പക്ഷേ അവരെല്ലാം വന്ന് കുറെ നാളുകൾക്ക് ശേഷം, അതായത് രണ്ടര വർഷത്തോളം കഴിഞ്ഞിട്ടാണ് റിട്ടയർമെന്റിന് ശേഷം 2017 ജൂലൈയിലാണ് ഡെപ്യൂട്ടി കളക്ടറായിട്ട് റിട്ടയർ ചെയ്യുന്നത്. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ അന്ന് തന്നെ ഞാനൊരു വാക്ക് കൊടുത്തിരുന്നല്ലോ അനൂപ് സാറിന്, റിട്ടയർമെന്റിന് ശേഷം ബിസിനസ്സിലേക്ക് വരാമെന്ന്. അതുകൊണ്ട് തന്നെ റിട്ടയർ ചെയ്ത് ഞാൻ എറണാകുളം കളക്ടറേറ്റിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ അവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. സാറേ ഇനി നമുക്ക് നന്നായിട്ട് ഇറങ്ങാമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ പല കാരണങ്ങളാൽ ഇങ്ങനെ അത് മാറ്റി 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 വെച്ചു. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മനസ്സിൽ ഉള്ളിലൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഏത് മേഖലയിൽ ഇറങ്ങിയാലും അവിടെ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന് ചെറുപ്പം മുതലേ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാര്യം ഞാൻ കാണുന്നത് ചെറുപ്പക്കാരായിട്ടുള്ള കുറെ ആൾക്കാരെയാണ്. അപ്പൊ അതുകൊണ്ട് അവരെ പോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? കാര്യം 56 വയസ്സ് കഴിഞ്ഞു, ഇനി എനിക്കിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെ കുറെ നാള് അവരോട് കള്ളമൊക്കെ പറഞ്ഞിങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് 2018 ഫെബ്രുവരി മാസം 18-ാം തീയതി നമ്മുടെയൊക്കെ ഈ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പേര്, അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ചരിത്ര പുരുഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തി മൊബിൻ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു പ്രോഗ്രാം 2018 ഫെബ്രുവരി മാസം 18-ാം തീയതി കോഴിക്കോട് വെച്ച് നടന്നു. അതിന്റെ പേര് ഭ്രമരം എന്നാണ്. ഇവിടെ ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പം കണ്ടത് ഏതാണ്ടൊരു 10,000-ത്തിലധികം ആൾക്കാർ. കമ്പനി തുടങ്ങിയിട്ട് ആകെപ്പാടെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, കേരളത്തിലേക്ക് അത് വന്നിട്ട് വളരെ കുറച്ച് നാൾ, അതായത് 2016 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് കമ്പനിയുടെ ഓഫീസ് എറണാകുളത്ത് തുടങ്ങുന്നത്. അപ്പൊ ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് കമ്പനി ഇത്രയും വലുതായോ എന്നുള്ളൊരു സംശയം ഉണ്ടായി. സ്വാഭാവികമായിട്ടും അന്ന് എൻ്റെ മനസ്സിലൊരു മാറ്റം വന്നു. അതായത് ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് എന്നെ പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ പ്രായമുള്ള ധാരാളം ആൾക്കാർ ഈ ബിസിനസ് ചെയ്യുന്നതും അവര് ഇതിലൂടെ അച്ചീവ് ചെയ്തതും സ്റ്റേജിൽ വന്നു നിന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിലും ഒരു ലഡു പൊട്ടി. അപ്പൊ എനിക്കും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ വന്നു. അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് ശേഷം നാട്ടിൽ വന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അവർ പറഞ്ഞു, സാർ ഒരു റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട് സാർ, അതും കൂടെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എറണാകുളത്ത് വെച്ച് നമ്മുടെ മൊബീൻ സാറിന്റെ തന്നെ നേതൃത്വത്തിൽ നടന്നൊരു റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. അങ്ങനെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷം ഈ ബിസിനസിന്റെ ഡെപ്ത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ആർക്ക് വേണമെങ്കിലും ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്, അതൊരിക്കലും നമ്മൾ കൈവിടാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ശക്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം തന്നെ എനിക്ക് ഒരു അനുകൂല സാഹചര്യം ഉണ്ടായി. അതായത് ഞാൻ ഈ ബിസിനസ്സിൽ വന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഒരു പക്ഷേ എനിക്ക് പറയാൻ പറ്റും, സ്ഥലങ്ങൾ കാണുക. എനിക്ക് വളരെ ചെറുപ്പത്തിലേ ഉള്ള ആഗ്രഹമാണ് ഒരുപാട് സ്ഥലങ്ങൾ കാണുക എന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്ന് ഫാദർ ഗവൺമെന്റ് ജോലിയിലായിരുന്നു എങ്കിൽ പോലും ഞങ്ങൾ 4 കുട്ടികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ടൂറൊക്കെ പോകാൻ നേരത്ത് എന്നോട് പറയടാ അടുത്ത പ്രാവശ്യം പോകാമെന്ന്. പക്ഷെ വഴക്കിട്ട് എല്ലാ ക്ലാസ്സിലും ടൂറിന് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ ബിസിനസ്സിൽ വന്നു. ഒരു 2 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കമ്പനി ഒരു അനൗൺസ്മെന്റ് നടത്തി, രണ്ടാമത്തെ ഇന്റർനാഷണൽ കൺവെൻഷൻ ദുബായിൽ വെച്ച് നടക്കുന്നു. 3.5 ലക്ഷം ബിസിനസ് വോളിയം 12 ആഴ്ച കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ ഏതൊരാൾക്കും അവിടെ പോകാം. സ്വാഭാവികമായിട്ടും വളരെ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ഓർമ്മ വെച്ച നാളുകൾ തൊട്ടേയുള്ള ആഗ്രഹമാണ് എവിടെ പോവാ, ദുബായിക്ക് പോകാൻ. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും എൻ്റെ അടുത്ത അളിയൻ വരെ ദുബായ് ജോലി ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരാരും തന്നെ എന്നെ ദുബായിലേക്ക് കൊണ്ടുപോകാമെന്നൊന്നും പറഞ്ഞിട്ടുമില്ല, കൊണ്ടുപോയിട്ടുമില്ല. അപ്പം അവരവിടെ വന്ന് പക്ഷേ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും. ദുബായിലെ ചരിത്ര അവിടുത്തെ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ ജീവിത രീതിയെക്കുറിച്ചൊക്കെ അവരെന്നോട് പറയുമായിരുന്നു. അപ്പൊ അന്നത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് അവിടെ പോകണം. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പനി ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തിയപ്പോൾ 100% അത് വിജയിക്കണം, ആ ഒരു കോൺടെസ്റ്റ് വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. അങ്ങനെ അന്ന് എൻ്റെ കൂടെ ഒരു സൈഡിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അന്ന് തുടക്കത്തിൽ വന്ന ആൾക്കാർ NDC ഒക്കെ കഴിഞ്ഞു. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് വന്നവർ അല്ല, ബിസിനസ് കേട്ടവർക്കറിയാം, നമുക്ക് 2 ഓർഗനൈസേഷനാണ് ഇവിടെ ഡെവലപ്പ് ചെയ്യേണ്ടത്. അതിൽ ഒരു ഓർഗനൈസേഷൻ വളരെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്തു. പക്ഷെ രണ്ടാമത്തെ ഓർഗനൈസേഷനിൽ ആരും ഇല്ല, സീറോയിലാണ്. പക്ഷേ ആ ഒരു സമയത്തും അത് വിജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ട് രാപകലില്ലാതെ പോയി. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ 12-ാമത്തെ ആഴ്ചയിൽ എനിക്ക് ദുബായ് ട്രിപ്പ് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കിത് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഒന്നുകൂടി ഉണ്ടായി. എന്നേക്കാൾ കഴിവും എന്നേക്കാൾ സ്വപ്നങ്ങളും ഒക്കെയുള്ള ധാരാളം ആൾക്കാർ എന്നോടൊപ്പം ബിസിനസ്സിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ ബിസിനസ് പടിപടിയായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ അനൂപ് സാർ ഒരു കാര്യം പറഞ്ഞു, സാർ ഉപയോഗിക്കുന്ന കാർ ഏതാണ്ട് ഒരു 12 വർഷത്തോളം പഴക്കമുള്ള ഒരു വണ്ടിയാണ്, അത് കൊണ്ടുപോയി ആൾക്കാരോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് സാർ ആദ്യം തന്നെ ആ കാർ ഒന്ന് മാറ്റണം. അങ്ങനെ ഞാനും തീരുമാനിച്ചു എന്തായാലും ആ കാറ് മാറ്റാം. കാര്യം പല സമയങ്ങളിലും അത് വഴിയിലൊക്കെ നിന്നിട്ടുണ്ട്. തഹസിൽദാരായിട്ടിരുന്നപ്പോഴും ഡെപ്യൂട്ടി കളക്ടറായിരുന്നപ്പോഴൊക്കെ അത് മാറ്റാമായിരുന്നു. പക്ഷെ അന്ന് കുട്ടികളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അത്രയൊന്നും നടക്കത്തില്ലായിരുന്നു. പക്ഷേ ബിസിനസ്സിൽ വന്നു, ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ 14.5 ലക്ഷം രൂപ വിലയുള്ള ഹുണ്ടായിയുടെ വെർണ കാറ് എനിക്ക് വാങ്ങിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അടുത്ത അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് കമ്പനി ദുബായിലോട്ട് കൊണ്ടുപോയി. കമ്പനിയുടെ വലിപ്പം എന്താണെന്ന് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ദുബായിലെ തന്നെ എന്നോടൊപ്പം അറിയാവുന്ന, എന്നോടൊപ്പം പഠിച്ചിട്ട് അവിടെ ജോലി ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലുള്ള ഹോട്ടലുകളിലൊന്നും സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റില്ല. കാര്യം ദുബായിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഹോട്ടൽ ഹിൽട്ടൺ പാലസ്, അത് നിൽക്കുന്നത് തന്നെ ഏറ്റവും പ്രൈം ലൊക്കേഷനിലാണ്. അവിടെയാണ് കമ്പനി കൊണ്ടുപോയത്. 5 ദിവസത്തോളം അവിടെ താമസിപ്പിച്ച് ദുബായിൽ എന്തെല്ലാം കാണാമോ അതെല്ലാം തന്നെ കണ്ടു. അതിന്റെ ഇടയ്ക്ക് എനിക്കൊന്നും കൂടെ പറയാൻ പറ്റും, എൻ്റെ സുഹൃത്ത് എന്നെ കാണാനായിട്ട് അവിടെ വന്നിരുന്നു. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ആ ഹോട്ടലിന്റെ ഉള്ളിലോട്ട് വരാനായിട്ട് പേടിയാണ്. കാര്യം അവിടെ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ VIPs വരുമ്പോൾ താമസിപ്പിക്കുന്ന ഹോട്ടലാണ്. അവിടെ അങ്ങനെ പെട്ടെന്നൊന്നും ഒരാൾക്ക് വരാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹം ഏതാണ്ട് അന്ന് ഈ സംഭവം നടക്കുന്നത് 2019-ലാണ്, ഏതാണ്ടൊരു 7 ലക്ഷത്തിന് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം, എഞ്ചിനീയർ. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, 10-15 വർഷമായിട്ട് ഞാൻ ദുബായിലുണ്ടായിരുന്നു, പക്ഷേ ഇന്നേ വരെ ബുർജ് ഖലീഫയുടെ മുകളിൽ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല, പല കാരണങ്ങളാൽ. പക്ഷേ അവിടെയും കമ്പനി ഞങ്ങളെ കൊണ്ടുപോയി. ഏതാണ്ട് 1500ഓളം വ്യക്തികളെ ഇന്നലെ വരെ ഫ്ലൈറ്റ് എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത ആൾക്കാരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കമ്പനിയുടെ വലിപ്പം മനസ്സിലായി, ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ടായി. അങ്ങനെ ഇത് നന്നായിട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ 2020 ജനുവരി മാസം 24-ാം തീയതി ഒരു അധിക വരുമാനം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ വരുന്ന സമയത്ത്, അതായത് പെൻഷൻ കൂടാതെ ഒരു വരുമാനം. പക്ഷേ ആ ആഴ്ചയിൽ എനിക്ക് കിട്ടിയ വരുമാനം 2,10,000. ഒപ്പം കമ്പനിയുടെ RTC എന്നുള്ള റാങ്കിലേക്കും എത്തി. അതായത് കമ്പനി ബിസിനസ് തുടങ്ങി, ആക്റ്റീവായിട്ട് ബിസിനസ് തുടങ്ങി ഏതാണ്ട് 2 വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ആ വലിയ എമൗണ്ട്, ഒരിക്കലും വാങ്ങിക്കില്ല എന്ന് ചിന്തിച്ചിരുന്ന ആ എമൗണ്ട് കൂടി എനിക്ക് വാങ്ങിക്കാൻ കഴിഞ്ഞു. അപ്പം എന്തിനാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് വന്നു എന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതിനുള്ള ഉത്തരം ഇതാണ്: ജോലിയിലിരിക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചിരുന്നതാണ്, ജോലി കഴിയുമ്പോൾ റിട്ടയർമെന്റിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ് ആകണം. നിങ്ങൾക്കറിയാം, പല സർക്കാർ ഉദ്യോഗസ്ഥരും റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായിരിക്കും ചെയ്യുന്നത്?
കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കുക, അല്ലെങ്കിൽ അമ്പല കമ്മിറ്റി, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, അല്ലേ? ഇങ്ങനെയൊക്കെയാ. എൻ്റെ കൂടെ റിട്ടയർ ചെയ്ത്, ഇപ്പം ഞാൻ റിട്ടയർ ചെയ്തിട്ട് 5-6 വർഷം കഴിഞ്ഞു. അന്നത്തെ എൻ്റെ കൂടെ ജോലി ചെയ്ത പല ആൾക്കാരും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് പോസ്റ്റിംഗ് ഒക്കെ നമ്മുടെ വാട്സാപ്പിലും സ്റ്റാറ്റസിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ട്. കാരണം കാണിക്കേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നേരത്തെ ഇവിടെ കമറുദ്ദീൻ സാറ് പറഞ്ഞു, ഒരു അല്ലെങ്കിൽ അല്ല റഫീഖ് സാറാണ് പറഞ്ഞത്. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ റിട്ടയർമെന്റിന് ശേഷം ചിന്തിക്കാത്ത ഒരു നേട്ടം, ഏതാണ്ട് 64 ലക്ഷം രൂപ വരെയുള്ള മേഴ്സിഡസ് ബെൻസ്, ആ കാർ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫേസ്ബുക്കിൽ കാണിക്കണ്ടേ? ഞാനാ വാങ്ങിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നേട്ടങ്ങളാണ് എനിക്ക് ഈ ഒരു ബിസിനസ്സിൽ വന്നുകൊണ്ട് നേടിയത്. ഒന്നോ രണ്ടോ രാജ്യങ്ങളല്ല, ഏതാണ്ട് 9ഓളം രാജ്യങ്ങളിൽ ഈ ബിസിനസ്സിൽ വന്നതുകൊണ്ട് മാത്രം പോകാൻ കഴിഞ്ഞു. ഒട്ടനവധി നേട്ടങ്ങൾ, പറഞ്ഞാൽ തീരാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ എനിക്ക് ഈ ഒരു ബിസിനസ്സിലൂടെ നേടാൻ കഴിഞ്ഞു. എനിക്ക് ഇന്ന് ഈ ഒരു അവസരം ആദ്യമായിട്ട് കേട്ട ആൾക്കാരോട് പറയാനുള്ളത്, ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ, ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു ചിന്ത വരും, കാര്യം വരുമാനമില്ലാത്തവരായിട്ട് ആരും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ എനിക്കൊരു വരുമാനമുണ്ട്, ഒരു ജോലിയിൽ നിന്നോ ബിസിനസ്സിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ നിന്നോ ഒരു വരുമാനമുണ്ട്. പിന്നെ എന്തിനാണ് വേറൊരു വരുമാനത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്? ഒരു തലവേദന എന്തിനാണ് ഏറ്റെടുക്കുന്നത്? സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുന്നില്ലേ? ഇല്ലേ? എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനുള്ളൊരു മറുപടി ഞാൻ പറയാം. അതായത് ലോകത്തിന്റെ വിജയിച്ചിരിക്കുന്ന ആരെയും നോക്കിക്കൂ, അവരെല്ലാവരും ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല വിജയിച്ചത്. ആണോ? കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണ്? MA Yusuf Ali. അദ്ദേഹത്തിന് ഒരേ ഒരു ബിസിനസ് മാത്രമേ ഉള്ളോ? ഉള്ളോ? അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒറ്റ ശ്വാസത്തിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്കും അധികം ബിസിനസ്സുകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ വലിയ സമ്പന്നൻ അംബാനിയോ അല്ലെങ്കിൽ അദാനിയോട് ചോദിക്ക്, എത്രയോ ബിസിനസ്സുകൾ. ശരിയല്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ് നമുക്കറിയാവുന്ന പല ആൾക്കാരും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ നാട്ടില് ഒരു സാധാരണക്കാരന് സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ, അതും ഒരു സാധാരണ ജോലി, ഏറ്റവും ചെറിയൊരു ജോലി, സർക്കാർ ഓഫീസിലെ ഒരു തൂപ്പ് ജോലി കിട്ടിയാൽ പോലും ആ വ്യക്തി വിചാരിക്കുന്നത് എനിക്ക് സർക്കാർ ജോലി ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ വേറൊരു വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലേ? ആണോ? പ്രതികരിക്കുന്നില്ലല്ലോ.
Yes, yes.
അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും വരുമാനമുണ്ട്. പക്ഷെ ആ വരുമാനം എന്ന് പറയുന്നത് നാളെ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഇന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ വരുമാനം ആ ഒരു മേഖലയിൽ നിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വരണ്ട. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ജോലിയാണ് തട്ടുകട നടത്തുക എന്ന് പറയുന്നത്. ഒരു ബിസിനസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ജോലിയാണ്, അല്ലേ?
ഈ അടുത്ത കാലത്ത് ഞാൻ നെറ്റിൽ കയറിയപ്പം വായിക്കുകയുണ്ടായി, അടുത്ത 5 വർഷത്തിനുള്ളിൽ ഈ തട്ടുകട ബിസിനസ്സൊക്കെ തീരും. തീരും എന്ന് പറഞ്ഞാൽ തട്ടുകട ഇല്ലാതാവില്ല, ഇന്ന് ചെയ്യുന്ന രീതിയിലായിരിക്കത്തില്ല നാളെ തട്ടുകട നടത്താൻ പോകുന്നത്. ഓട്ടോമേറ്റഡ് ആയിട്ട് മാറും. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പൈസ അടച്ചാൽ മതി, അല്ലെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോൺ കൊണ്ടുവന്ന് അതിന്റെ മുമ്പിൽ വെച്ചാൽ മതി. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന ചായയും കടിയൊക്കെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ റോബോട്ട് നമുക്ക് തരും. അപ്പൊ ഇതെല്ലാം ഓട്ടോമേറ്റഡ് ആകാൻ പോവാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടമാണ്, ശരിയല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ജോലി അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വരുമാനം നാളെ കിട്ടുമെന്ന് ഓരോ ഉറപ്പുമില്ല. ഒരുപാട് ജോലികൾ, ഒരുപാട് ബിസിനസ് രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയാവുന്ന, വളരെ വ്യക്തമായിട്ടും അറിയാവുന്ന അല്ലെങ്കിൽ വളരെ അടുത്ത് പരിചയമുള്ള ധാരാളം ബിസിനസ് ചെയ്യുന്ന സുഹൃത്തുക്കളെ എനിക്കറിയാം. അവർ പറയുന്നത് ഞങ്ങളുടെ ഈ സ്ഥാപനം അടയ്ക്കേണ്ട കാലം പണ്ടേ കഴിഞ്ഞു, കാര്യം അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ എന്തിനാ തുറന്നിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലോണൊക്കെ ഉണ്ട്, ഞാനിത് അടച്ചിട്ട് വീട്ടിലിരുന്നാല് ആ ലോൺ എടുത്ത ആൾക്കാരെല്ലാം വീട്ടിൽ വരും, അതുകൊണ്ട് തന്നെ ചുമ്മാ തന്നെ നടത്തി പോവാണ്, അല്ല ലാഭം കിട്ടിയിട്ടൊന്നുമല്ല. ഇത് പലരുടെയും അവസ്ഥയാണ്. പല റിപ്പോർട്ടുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് കൂടിക്കൂടി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിലവിൽ നമുക്ക് എല്ലാവർക്കും ഒരു വരുമാനം ഉണ്ടാകാം, പക്ഷെ ആ വരുമാനത്തോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ബിസിനസ് അവസരമാണ് MI Lifestyle Marketing Global Private Limited company നമുക്ക് തരുന്നത്.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick, clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.